നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് തൊടുകുറി പ്രകാരമുള്ള ഒരു മൈൻഡ് റീഡിംഗ് വീഡിയോ ആണ്. നിങ്ങളുടെ മനസ്സിൽ സ്വാധീനിച്ച ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള ഇപ്പോഴത്തെ എനർജിയെ പറ്റിയും അവരുടെ മാനസികാവസ്ഥ നിങ്ങളോട് എങ്ങനെയാണെന്നും അവർ നിങ്ങളെപ്പറ്റി എന്തൊക്കെയാണ് കരുതിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ ലവർ, അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് നിങ്ങൾ മനസ്സിൽ ഓർക്കേണ്ടുന്നത്. നിങ്ങളുടെ മനസ്സിൽ ഇതിലിഷ്ടപ്പെട്ട ഒരു പൈല് തിരഞ്ഞെടുക്കാം. പിന്നീട് അതിൻ്റെ റീഡിങ് നോക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് രണ്ട് പൈലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ രണ്ട് പൈലും തന്നെ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. അതിലെ റീഡിങ് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ മേൽ ചില തീരുമാനങ്ങൾ എടുക്കുവാനും ചിന്തിക്കുവാനും മാറ്റം വരുത്തുവാനും ചില തിരുത്തലുകൾ തന്നെ നടത്തുവാനും സാധിക്കുന്ന ഒരു റീഡിംഗാണ് ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് 1 എന്ന അക്കമാണെങ്കിൽ അതിൻ്റെ റീഡിംഗാണ് നമ്മൾ ആദ്യം തന്നെ നോക്കാൻ പോകുന്നത്. ഈ വ്യക്തിയെപ്പറ്റി നിങ്ങൾക്ക് ഒരുപാട് സ്വപ്നങ്ങൾ തന്നെ ഉണ്ടായിരുന്നു. കാണുമ്പോൾ തന്നെ സഹതാപവും ദയവും ഒക്കെ ഉണ്ടെന്ന് നിങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു തോന്നലുകളൊക്കെ നിങ്ങൾ ഉദ്ദേശിച്ചത് കണക്ക് അല്ലായിരുന്നു എന്നൊരു ചിന്തയിലാണ് നിങ്ങൾ ഇപ്പോഴുള്ളത്. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാം ആ വ്യക്തി കണ്ടുകൊണ്ടിരുന്നത്. ഇനി മറ്റെന്തൊക്കെ സംഭവിച്ചാലും ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടക്കണമെന്നൊരു മനോഭാവമുള്ള ഒരു ആളായിരുന്നു. അതിന് യാതൊരു മാറ്റവുമില്ല. അവരെ വിമർശിക്കുവാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ അവർ തീർച്ചയായിട്ടും തോൽപ്പിക്കുന്ന ഒരു സ്വഭാവവുമാണ്. തർക്കിച്ചു കഴിഞ്ഞാൽ പ്രശ്നം തന്നെ വഷളാക്കി കളയും. ഇനി എന്തു പറഞ്ഞ് നിങ്ങളെ കാര്യങ്ങൾ വിശ്വസിപ്പിക്കാനായിട്ട് വളരെയധികം മികച്ച ഒരു കഴിവുള്ളവരാണ്. അതിനുള്ള ആ ഒരു കഴിവ് അവരെ എപ്പോഴും നിലനിർത്തിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ എന്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങൾ ക്ഷമിച്ച് കളയും. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുള്ള വ്യക്തികളാണ്. പുറമേയുള്ള പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ഇവരുമായിട്ട് ഇവരുടെ ആ ഉള്ളിലുള്ള ഒന്നും ശരിക്കും മനസ്സിലാവുകയോ ഇവരെ അളക്കാനായിട്ട് പറ്റുകയുമില്ല. ഇവരെ അവരുടെ സ്വഭാവം തിരുത്തി കൊടുക്കാനായിട്ട് ചെല്ലുന്നതൊന്നും തീരെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല. എപ്പോഴും കുറ്റബോധവും നിരാശയും ഒക്കെ ഇവർക്ക് ഉണ്ടായിരിക്കും. പക്ഷെ അവർ അതോർത്ത് എപ്പോഴും വിഷണ്ണരായിട്ടിരിക്കുന്ന ഒരു മനോഭാവം കൂടിയാണ്. ഒരു താല്പര്യമില്ലാത്ത അവസ്ഥയിൽ നിങ്ങളോട് പെരുമാറുന്നതും കാണാം. പക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ എപ്പോഴും ഇവർ ഒരു നല്ല വ്യക്തിത്വമായിട്ട് ഇവർ നിലനിൽക്കുകയും ചെയ്യും. ഒരുപാട് അധികം ആശ്രയിച്ചാണ് നിങ്ങൾ നിന്നിരുന്നത്. ഇവരെ അധികമായിട്ട് ആശ്രയിച്ചിരുന്നു. പക്ഷേ കുറേ കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കി ഒരു പരിധിയിൽ കൂടുതൽ ആശ്രയിക്കുന്നത് ശരിയല്ല. ശരിയായ സമയത്ത് നമുക്ക് ഇവരിൽ നിന്ന് സഹായങ്ങൾ കിട്ടാതെ വരുന്ന കാഴ്ചയും കാണാറുണ്ട്. ശരിക്കും അത്രത്തോളം നിങ്ങൾ വിശ്വസിച്ചിരുന്നു.
ആ ഒരു അസ്ഥിരത, നിങ്ങളുടെ നിഴല് പോലും ഇരുട്ടിൽ നിങ്ങളെ വിട്ടകലുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ സ്ഥിരമെന്ന് വിചാരിക്കുന്നത് പലതും വേറൊരു സമയത്ത് നമുക്ക് അതിൻ്റെ ആ ഒരു ഫലം കിട്ടാതെ വരും. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയുടെ കൂടെ നിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സ്നേഹമൊക്കെ വർക്കായിരുന്നു. പക്ഷേ എത്ര തന്നെ അടുക്കാൻ ശ്രമിക്കും തോറും അവോയ്ഡ് ചെയ്ത് ഒഴിവാക്കി മാറ്റുന്ന ഒരു പ്രവണതയാണ്. എത്ര തന്നെ അവരെ ആകർഷിക്കുവാൻ നോക്കും തോറും ഈ വ്യക്തി പല പല കാര്യങ്ങൾ പറഞ്ഞ് വഴിതിരിഞ്ഞു പോകുന്നുണ്ട്. അപ്പം പണ്ട് കാലത്ത് അങ്ങനെ അല്ലായിരുന്നു. അതാണ് നിങ്ങൾക്കുള്ള ആ ഒരു വിഷമത്തിൻ്റെ കാരണവും. പെട്ടെന്ന് മറുപടി തന്നുകൊണ്ടിരുന്നു. ഒരു മെസ്സേജ് കണ്ടു കഴിഞ്ഞാൽ ഉടനടി തന്നെ അതിന് റിപ്ലൈ അയക്കും. പക്ഷേ ഇപ്പോൾ മറുപടി ഒന്നും ഇല്ലാത്ത ഒരവസ്ഥ, കണ്ടതായിട്ട് പോലും നടിക്കുന്നില്ല. ഒരുപക്ഷെ ആ ഒരു വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നത് സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കമൊക്കെ ആണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള നിരാശയും, ജോലിയൊക്കെ തേടി നടക്കുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള അവരുടെ മാനസികാവസ്ഥയാണ് ഇവിടെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അവർ അവരുടെ ലക്ഷ്യത്തിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന സ്വഭാവത്തിലുള്ളവരാണ്. അവരകന്നു പോകുകയോ നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ടെങ്കിലോ അവരുടെ മാനസികാവസ്ഥ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവർ ഹാപ്പിനെസ്സൊക്കെ അനുഭവിക്കുവാനായിട്ട് എന്തും ചിലവാക്കാനൊക്കെ അവരുടെ സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഒരുപാട് ചിലവാക്കാനായിട്ടും അത് കരസ്ഥമാക്കാനായിട്ടൊക്കെ ശ്രമിക്കുന്നവരാണ്. അതേസമയം തന്നെ അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാനാവാതെ വന്നു കഴിഞ്ഞാൽ വളരെയധികം നിരാശയും ദേഷ്യവും ഒക്കെ കലർന്ന ഒരു മനോഭാവമാണ്. അത് ചുറ്റുമുള്ളവരോട് അവരെപ്പോഴും പ്രകടിപ്പിച്ചുകൊണ്ടുമിരിക്കുന്നു. മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾക്ക് പുറകെ അവർ പോവുകയാണ്. കുറേയേറെ അതിനു വേണ്ടിയിട്ട് അവർ പരിശ്രമിക്കുകയും ചെയ്യും. അതിനായിട്ട് മറ്റെന്തിനേയും തള്ളിക്കളയാനും വേദനിപ്പിക്കാനും ഒന്നും അവർക്ക് യാതൊരു മടിയുമില്ല. കാര്യങ്ങളൊന്നും തുറന്ന് പറയാതെ തന്നെ അവർ ഉള്ളിൽ ഇങ്ങനെ അടക്കി വെക്കുകയും ചെയ്യും. അവരെ ഒന്ന് കുറ്റപ്പെടുത്തിയാലും എന്തെങ്കിലും പറഞ്ഞാലും ആ വ്യക്തി പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. പക്ഷേ ഇവർ സ്നേഹക്കുറവുള്ള വ്യക്തി ആയിരുന്നില്ല, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ പെട്ടെന്ന് തന്നെ എന്തൊക്കെയോ പുറമേ ഉണ്ടായ ചില കാര്യങ്ങൾ കാരണമാണ് ഇങ്ങനെ ആയി തീർന്നിരിക്കുന്നത്. ഇവരുമായിട്ട് കുറച്ചൊന്ന് അകന്ന് നിന്ന് കഴിഞ്ഞാൽ ഇവർ നിങ്ങളെന്താണെന്ന് ചെയ്യുന്നതെന്നും നിങ്ങളെ ഓർക്കുകയും കാര്യങ്ങൾ അറിയാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് ഇവരെ വിളിക്കുകയോ മെസ്സേജ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ഇവരെ അവഗണിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്വഭാവം തന്നെ ഇവർക്കുണ്ട്. ഇവരെ എപ്പോഴും മറ്റുള്ളവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു കൊടുത്തതൊക്കെ വളരെയധികം വില മതിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തതൊക്കെ ഇവർ അത്രയ്ക്കൊന്നും ഓർക്കാതിരിക്കുകയും അതിൻ്റെ ഒരു നന്ദി പ്രകാശിപ്പിക്കുക പോലും ചെയ്യാതെ നിങ്ങളെ ഒന്ന് പൂർണ്ണ മനസ്സോടുകൂടി ശ്രദ്ധിക്കാതെ തന്നെ നിൽക്കുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്.
ആ സമയങ്ങളിലെല്ലാം തന്നെ ഇവർക്ക് മറ്റ് ചില കാര്യങ്ങളാണ് എപ്പോഴും പ്രധാനം. വളരെ പ്രധാനമൊന്നും ആയിരിക്കുകയില്ല, എങ്കിലും അവരെപ്പോഴും മറ്റു ചില കാര്യങ്ങൾക്ക് പ്രാധാന്യത്തോടെ നിസ്സാര കാര്യമായിരിക്കും, നിങ്ങളെക്കാൾ പ്രാധാന്യം കാണിക്കും. ഇവരുടെ സ്വഭാവത്തിൽ ഉള്ളൊരു പ്രത്യേകത തന്നെയാണിത്. കാര്യമായിട്ടുള്ളൊരു പുരോഗതിയിലല്ല ഇവരുടെ ആ ഒരു ജീവിതം ഇപ്പോൾ പോകുന്നത്. അത് തന്നെയാണ് അവരുടെ ആ ഒരു മാനസികാവസ്ഥ ഇങ്ങനെ ആവുന്നതിനുള്ള കാരണം. ഒരുപാട് പിണങ്ങിയൊന്നും അധിക സമയം അവർ നിന്നിട്ടില്ല. എങ്കിലും ഈ ഒരു അവസ്ഥയിൽ അവരുടെ മനസ്സും വിഷമിക്കുന്നുണ്ട്. നിങ്ങളും അതെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് വേണ്ടി തന്നെ നിങ്ങൾ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. എത്ര തന്നെ ഇവരെ ഒഴിവാക്കാനായിട്ട് നിങ്ങളുടെ മനസ്സ് പറഞ്ഞാലും വീണ്ടും വീണ്ടും ഇവരുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ആകാംക്ഷ കാണിക്കും. ആ ഒരു ശ്രദ്ധ നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എടുക്കാതെ നിൽക്കുകയുണ്ട്. അത് ഒരുപക്ഷെ അവരുടെ സമയക്കുറവ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ തിരക്ക് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ താല്പര്യക്കുറവ് കൊണ്ടുമായിരിക്കാം. എന്തു തന്നെ ആയാലും അവർക്ക് അവരുടേതായ ചില ന്യായങ്ങൾ തന്നെ കാണും. ശരിക്കും അവർക്കില്ലാത്ത തിരക്ക് പോലും അവർ പുറമേ കാണിക്കും. ഇവരെ ശരിക്കും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പോലും സാധിക്കുകയില്ല. പുറമേ അവർ മറ്റുള്ളവരോടൊക്കെ വളരെ സന്തോഷകരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും. മറ്റുള്ളവരുടെയൊക്കെ പല കാര്യങ്ങളും കൃത്യസമയത്ത് നിറവേറ്റി കൊടുക്കുന്നതും നിങ്ങൾ കാണുന്നുണ്ട്. ഇവരുടെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്ത് കാര്യവും പറയും. മറ്റുള്ളവരെ എന്ത് താഴ്ത്തിക്കെട്ടാനും അവർക്ക് ഒരു മടിയുമില്ല. എല്ലാ കാര്യങ്ങളിലും അവർക്ക് തന്നെ ഒരു മേധാസ്ഥാനത്ത് നിൽക്കണമെന്ന് താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. അടുത്തതായി പൈൽ 2 ആയി നൽകിയിട്ടുള്ള 3 എന്ന അക്കമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ റീഡിങ് നമുക്ക് നോക്കാം. ഈ വ്യക്തികൾ അവർക്ക് സങ്കടമോ സന്തോഷമോ എന്ത് തന്നെ ആയാലും അത് പുറത്ത് പ്രകടിപ്പിക്കുന്ന വ്യക്തികളാണ്. മുഖത്ത് നോക്കി തന്നെ ഇവർ അഭിപ്രായങ്ങൾ പറയും. ഇനി അപ്രിയമാണെങ്കിൽ പോലും അത് പറഞ്ഞിട്ട് ഒരു ശത്രുത ഉണ്ടാക്കി വെക്കുന്ന വ്യക്തികൾ തന്നെയാണ്. ഇവരൊന്നും തന്നെ ഉള്ളിൽ വെച്ചിട്ടല്ല പറയുന്നത്. ഒരു തമാശ പോലും പറഞ്ഞ് നിങ്ങളെ ഒന്ന് ചെറുതായിട്ട് വേദനിപ്പിച്ച് ഒന്ന് ചിരിക്കാതെ അവർ പോവുകയില്ല. കൂടുതൽ നേരം ഇവർക്ക് പിണങ്ങി നിൽക്കാനായിട്ടാവുകയില്ല. ഇനി അഥവാ പിണങ്ങിപ്പോയി കഴിഞ്ഞാൽ യാതൊരു മനസമാധാനവും ഇല്ലാത്ത വ്യക്തികളാണ്. അത്രയ്ക്ക് സ്നേഹ കൂടുതൽ ഇവർക്കുണ്ട്. പക്ഷേ ഇവർക്ക് കുറച്ച് കോപം കൂടുതലായിരിക്കും. നിങ്ങൾക്ക് വേണ്ടിയിട്ട് എത്ര നേരം വേണമെങ്കിലും കാത്തു നിൽക്കും. പക്ഷേ ആ കാത്തു നിൽക്കുന്നതിന് അവർ കുറച്ചധികം എന്തെങ്കിലുമൊക്കെ ദേഷ്യപ്പെട്ട് സംസാരിക്കും. അതൊരു തമാശ പോലെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. അതല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം പിണങ്ങി നിൽക്കും. അതിനുള്ളിൽ ആ ഒരു പിണക്കം മാറ്റിയെടുക്കും. ആ രീതിയിലുള്ള ഒരു വ്യക്തിയായിരുന്നു. നിങ്ങളുടെ ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ പോലും അവരോട് ആലോചിക്കാതെ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് വല്ലാതെ മാനസികമായിട്ട് വിഷമം വരുന്ന കാര്യമാണ്. പിന്നെ അതിനെപ്പറ്റി തന്നെ പറഞ്ഞ് നിങ്ങളെ എന്തെങ്കിലും വിഷമിപ്പിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ വളരെയധികം കരുതലോടെ മാത്രം പെരുമാറുന്ന ആൾക്കാരാണ്. വളരെ സെൽഫ് റെസ്പെക്റ്റോടു കൂടി തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇഷ്ട കൂടുതൽ കൊണ്ട് എന്തും അവർ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവമാണ്.
ഈ വ്യക്തി നിങ്ങളോടിപ്പോൾ അകന്ന് നിൽക്കുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി അടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇവർക്ക് കൂടുതലായിട്ട് പിണക്കങ്ങളൊന്നും നിലനിർത്താനായിട്ട് സാധിക്കുന്ന ആൾക്കാരല്ല. ഒരുപാട് സ്നേഹം പ്രകടിപ്പിച്ചിരുന്ന ആൾക്കാരാണ്. ചില നേരത്തൊക്കെ നിങ്ങളില്ലാതെ ഈ ലോകമില്ല എന്ന് പറയും. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം നടത്തിത്തരും. നിങ്ങളെ മാനസികമായിട്ട് അവരിലേക്ക് വളരെയധികം അടുപ്പിച്ച് വച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാനോ അവരിൽ നിന്നോ അകന്നു പോകാനോ ഒന്നും സാധിക്കാതെയും നിൽക്കുന്നുണ്ട്. വേഗത്തിൽ ഇവരുടെ ആ ഒരു ദേഷ്യം വരുന്ന ആ ഒരു സമയത്തുണ്ടാകുന്ന അതിൻ്റെ മുകളിൽ അവർ എന്തൊക്കെയോ ചെയ്യും. എന്തെങ്കിലും കുറ്റമൊക്കെ നിങ്ങളുടെ മേൽ പറയും. ഒരു നോർമലായിട്ട് തന്നെ അവരങ്ങനെ തന്നെ ചെയ്യാറുണ്ട്. തിരിച്ച് പറയാറുണ്ടെങ്കിലും അതൊന്നും ആ വ്യക്തിക്ക് മനസ്സിലാവുകയില്ല. ഒരു തെറ്റും അവർ അംഗീകരിച്ച് തരികയുമില്ല. എന്നാൽ അവരുടെ മനസ്സിൽ എന്തെങ്കിലും തരത്തിൽ ഒരു വേദന ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വിഷമമാണ്. ഇനി നിങ്ങൾ മൂലം അവർക്കൊരു വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതവർ ചോദിക്കുകയും അത് ഏത് വിധേനയും അത് ഉള്ളു തുറന്ന് തന്നെ സംസാരിക്കുകയും ചെയ്യുന്ന ആൾക്കാരുമാണ്. എല്ലാവരോടും നന്നായിട്ട് ഇടപെടും. ഇവർക്ക് യാതൊന്നും തെറ്റ് പറ്റുകയില്ല എന്ന് പറയുകയും ചെയ്യും. എന്നാലും നിങ്ങൾക്ക് തന്നെ തോന്നും ചില വിശ്വസിക്കാൻ കൊള്ളാത്ത ആൾക്കാരെ ഇവർ വിശ്വസിക്കുന്നതും അവരോട് സമ്പർക്കമൊക്കെ ഉണ്ടാക്കുന്നതും അത് നിങ്ങൾക്ക് വളരെയധികം അരോചകമായിട്ട് തോന്നുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് ഇവരുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിൽ കുറച്ച് സ്വൈരക്കേടൊക്കെ ഉണ്ടാകുമെങ്കിലും വീണ്ടും രമ്യതയിലേക്ക് പോകുന്ന ബന്ധങ്ങളായിരിക്കും. ശുഭപ്രതീക്ഷകൾ എപ്പോഴും ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന ഒരു വ്യക്തിയുമാണ്. അവർക്ക് ഒരു ജീവിത വിജയം കണ്ടെത്തുവാനുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. വളരെയേറെ പുരോഗമിക്കണമെന്നുള്ള ഒരു ആഗ്രഹമുള്ളതും അതിനായിട്ട് അധ്വാനിക്കുന്നതുമായ ആൾക്കാരുമാണ്. അതുപോലെ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ അസാമാന്യമായിട്ട് അവിടെ അവർ ധീരതയോടുകൂടി നിൽക്കുന്നത് കാണാം. ശത്രുതയായിട്ട് നിൽക്കുന്ന ആൾക്കാരോടൊക്കെ അവർ അക്രമാസക്തനാവണമെങ്കിൽ ആ രീതി വരെ പോയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാരുമാണ്. ചില സമയങ്ങളിൽ ഇവരുടെ ആ ഒരു വീണ്ടു വിചാരമില്ലാത്ത പ്രവൃത്തി എത്ര തന്നെ മറ്റുള്ളവർ വിലക്കിയാലും അവർ അങ്ങനെ തന്നെ പെരുമാറുന്നത് ശരിക്കും എല്ലാവരും ഭയന്ന് പോകുന്ന ഒന്ന് തന്നെയാണ്. ഈ ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ കുറച്ച് പോരായ്മയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഈ വ്യക്തിക്ക് തന്നെ ജീവിതത്തിൽ സംഘർഷങ്ങൾ ഉണ്ടാകാതെ പോകണമെന്ന് എപ്പോഴും ആലോചിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ അറിയാതെ തന്നെ ഓരോരോ പ്രശ്നങ്ങളിൽ ചെന്ന് പെടാറുമുണ്ട്. ഇവരുടെ ആ ഒരു സുഖ ജീവിതത്തിൽ ഇവർക്ക് വളരെയധികം താല്പര്യമുള്ള വ്യക്തികളാണ്. ഇവരുടെ സുഹൃത്തുക്കൾക്കൊപ്പമോ അതല്ലെങ്കിൽ ഇവർക്ക് അടുപ്പക്കാരോടൊപ്പമോ ഒക്കെ വളരെയധികം സുഖലോലുപമായിട്ട് അവരുടെ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുമാണ്. എന്നിരുന്നാലും നിങ്ങളോട് സ്നേഹവും കരുതലും ഒക്കെ വെച്ച് പുലർത്താനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളുമാണ്. അതുപോലെ ഇവരെ സ്നേഹം കൊണ്ടല്ലാതെ വേറെ ഒന്നുകൊണ്ടും അനുസരിപ്പിച്ച് നിർത്താനായിട്ട് പ്രയാസമാണ്. അതുപോലെ ഈ വ്യക്തിയോട് സ്നേഹം ഭാവിച്ച് ചിലരൊക്കെ അടുത്തുകൂടും, അവരെ ദ്രോഹിക്കുന്നതും കാണാറുണ്ട്. പല പല പരീക്ഷണങ്ങളും നേരിടേണ്ടി വരുന്ന വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇവർ.
അതുപോലെ ജീവിതത്തിൽ തന്നെ ഇവർ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് പ്രതിസന്ധിയിൽ നിന്നും ആപത്തിൽ നിന്നും ഒക്കെ കരകയറി വന്നിട്ടുള്ളവരുമാണ്. ഇവരുമായിട്ട് ദീർഘനാൾ നിങ്ങൾക്ക് പിരിഞ്ഞു നിൽക്കാനൊന്നും ആകില്ല. അത്രത്തോളം അവർക്ക് ആ ഒരു അടുപ്പമുള്ള വ്യക്തികളാണ്.